إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ധാരാളം പ്രവചനങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രവചനങ്ങളിൽ പലതും പുലർന്നു കഴിഞ്ഞിട്ടുണ്ട്, പലതും പുലരാനിരിക്കുന്നു. അക്കൂട്ടത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവചനങ്ങളിലൊന്നാണ് അവസാന കാലഘട്ടം വരുമ്പോ ദീൻ മുറുകെ പിടിച്ചവൻ തീക്കനലിൽ നിൽക്കുന്നത് പോലെയാണ് എന്ന്. അനസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, യഅതി അലന്നാസി സമാനുൻ അസ്സാബിറു ഫീഹിം അലാ ദീനിഹി കൽ ഖാബിൽ അലൽ ജംർ. തീക്കനൽ പിടിച്ചു നിൽക്കുന്നത് പോലെയാണ് ദീനിൽ ക്ഷമിച്ചുകൊണ്ട് മുറുകെ പിടിക്കുന്ന ഒരവസ്ഥ ജനങ്ങൾക്ക് വരുമെന്ന്. മറ്റൊരു ഹദീസിൽ ഭക്ഷണത്തളികയിലേക്ക് ഭക്ഷണത്തോട് ആർത്തിയുള്ളവൻ കൈനീട്ടുന്നത് പോലെ യൂഷിക്കു അൻ തദാഅ അലൈക്കുമുൽ ഉമം മിൻ കുല്ലി ഉഫുഖിൻ കമാ തദാഅൽ അക്ലതു ഇലാ ഖസ്അതിഹാ.
ഭക്ഷണത്തളികയിലേക്ക് ആർത്തിയോടുകൂടി കൈനീട്ടുന്നതുപോലെ എല്ലാ സമുദായവും ഈ സമുദായത്തിന് നേരെ കൈനീട്ടുന്ന സാഹചര്യമുണ്ടാകും. സഹാബത്ത് ചോദിച്ചു, യാ റസൂലല്ലാ ഫമിൻ ഖില്ലത്തിൻ യൗമഇദിൻ, അന്ന് ഞങ്ങൾ ന്യൂനപക്ഷമായിരിക്കുമോ? റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ വലാകിന്നകും ഗുസാഉൻ കഗുസാഇസ് സൈൽ, നിങ്ങൾ ന്യൂനപക്ഷമല്ല, പക്ഷേ നിങ്ങളുടെ അവസ്ഥ മലവെള്ളപ്പാച്ചിലിലെ ചണ്ടികളെപ്പോലെയാണ്. യുജഅലുൽ വഹ്നു ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ ഹൃദയത്തിൽ വഹനിട്ട് തരും. വയുൻസഉ റുഗ്ബു മിൻ ഖുലൂബി അദുവിക്കും, നിങ്ങളുടെ ശത്രുവിന്റെ ഹൃദയത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ഭയം നീങ്ങിപ്പോകും. കാരണം ലിഹുബ്ബിക്കുമുദ്ദുനിയ വകറാഹിയത്തുകുമുൽ മൗത്ത്, മരണത്തോടുള്ള വെറുപ്പും ദുനിയാവിനോടുള്ള ആർത്തിയും കാരണത്താൽ ദീനിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുക എന്നത് കഠിനമായ ശ്രമം നമ്മൾ നടത്തേണ്ടുന്ന വിഷയമാണ്. സുഫിയാൻ ഇബ്നു അബ്ദുള്ള റളിയല്ലാഹു അൻഹു പ്രവാചകനോട് പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് നിങ്ങൾ മറ്റാരോടും ചോദിക്കേണ്ടതില്ലാത്ത വിധം ഒരു കാര്യം പഠിപ്പിച്ചു തരണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുൽ ആമന്തു ബില്ലാഹി സുമ്മസ്തഖീം, അള്ളാഹുവിൽ ഞാൻ വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പ്രഖ്യാപിക്കുക, എന്നിട്ട് ഇസ്തിഖാമത്തോടു കൂടി അതിനനുസൃതമായി നിലകൊള്ളുകയും ചെയ്യുക എന്നത്. ഇസ്ലാമികമായ നിയമങ്ങളിൽ നിന്ന് നമ്മെ വഴിതെറ്റിക്കാൻ പലരും ശ്രമിക്കാറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് നൽകിയിട്ടുള്ള വലിയ അനുഗ്രഹമാണ് നമ്മുടെ മക്കൾ. ശുദ്ധമായ അവസ്ഥയിലാണ്, ശുദ്ധമായ ഫിത്രത്തിലാണ് ആ മക്കളെ നമുക്ക് അള്ളാഹു നൽകിയിട്ടുള്ളത്. ആ ഫിത്രത്തിന് കളങ്കം വരുത്തുന്ന ഒന്നും ആ മക്കളിലേക്ക് ഏൽക്കാതെ സുരക്ഷിതമായി ഇസ്ലാമിക പ്രകൃതിയിൽ അവരെ വളർത്തുക എന്ന വലിയ ഉത്തരവാദിത്തം നമ്മെ ഏൽപ്പിച്ചുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു തആല സന്താനങ്ങളെ നമുക്ക് നൽകിയിട്ടുള്ളത്. മതപരമായും ഭൗതികമായും അവർ അറിവ് നേടണമെന്നതാണ് നമ്മുടെ ആഗ്രഹം. അത് സാധിപ്പിച്ചു കൊടുക്കുന്നതിന് വേണ്ടി കഷ്ടപ്പെടുന്നവരാണ് രക്ഷിതാക്കളായ നമ്മൾ ഓരോരുത്തരും. പക്ഷെ നമുക്കറിയാം, ഇന്ന് പൊതുവിദ്യാലയങ്ങളിൽ ഒരു നിയമം കൊണ്ടുവന്നത് കുട്ടികളെ ലഹരിയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടി Zumba ഡാൻസ് കളിക്കണം. കുട്ടികളും കളിക്കണം, അധ്യാപകരും കളിക്കണം, അധ്യാപികമാരും കളിക്കണം.
കുട്ടികൾക്ക് സ്ട്രെസ് ഉണ്ട്, അതുകൊണ്ട് തന്നെ ആ സ്ട്രെസ് കുറക്കണം. അതിനുള്ള പരിഹാരമായിട്ടാണ് ഈ ഡാൻസ് എല്ലാവരും പഠിക്കുന്ന എല്ലാ കാഴ്ചപ്പാടുകളുമുള്ള കാഴ്ചപ്പാടുകൾ പലവിധത്തിലുള്ള പൊതുവിദ്യാലയത്തിലേക്ക് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുവരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സമൂഹത്തിൽ ഒരു ചർച്ചയോ അതല്ലെങ്കിൽ വിവാദങ്ങളോ ഉടലെടുക്കുമ്പോ ആരോടെങ്കിലുമുള്ള വിധേയത്വത്തിന്റെയോ അല്ലെങ്കിൽ അന്ധമായ വെറുപ്പിന്റെയോ അടിസ്ഥാനത്തിലാവരുത് അത്തരം വിഷയങ്ങൾ നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. മറിച്ച് ധാർമ്മിക മൂല്യങ്ങളുടെയും പരിശുദ്ധ ഇസ്ലാം ഉയർത്തിപ്പിടിക്കുന്ന സാംസ്കാരികമായ തലങ്ങളുടെയും അടിസ്ഥാനത്തിൽ നിന്നുകൊണ്ടായിരിക്കണം ആ വിഷയത്തിലുള്ള കാഴ്ചപ്പാട് നമുക്കുണ്ടാവേണ്ടത്. ഒരിക്കലും വൈകാരികമായ സമീപനങ്ങളോ അതല്ലെങ്കിൽ വിവേകരഹിതമായ തരത്തിലുള്ള ഒരു നിലക്കുമുള്ള ഇടപെടല് ഒന്നിനും പരിഹാരമല്ല. ലഹരിയുടെ നിർമാർജനത്തിന് വേണ്ടി എല്ലാവരും ഒന്നിച്ചു നിൽക്കുന്നു എന്നത് നമുക്കേറെ ആശ നൽകുന്ന വിഷയമാണ്. എന്നാൽ അതിനുള്ള പരിഹാരങ്ങളായി പലപ്പോഴും നിർദ്ദേശിക്കപ്പെടുന്നത് തൊലിപ്പുറത്തുള്ള ചികിത്സ പോലെയാണ്. Zumba ഡാൻസ് ലഹരിക്ക് പരിഹാരമാകുന്നത് എങ്ങനെയാണ്? ലഹരി നിർമാർജനത്തിന് ഏറ്റവും ഉത്തമമായ മാതൃക ലോകത്തിന് പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുത്ത മതമാണ് ഇസ്ലാം. പക്ഷേ ആ ഇസ്ലാമിനെ അന്ധമായി പ്രതിക്കൂട്ടിൽ നിർത്താത്തവർക്കെല്ലാം തന്നെ ഇസ്ലാം കാണിച്ചു കൊടുത്ത ആ വിഷയത്തിൽ ഉത്തമമായ മാതൃകയുണ്ട്. നിങ്ങൾ ആലോചിക്കുക, യൂറോപ്യന്മാർ പോലും വലിച്ചെറിഞ്ഞ പല വൃത്തികെട്ട ആഭാസങ്ങളെയും നമ്മുടെ സാംസ്കാരിക ഭൂമിയിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ ഇസ്ലാമിന്റെ ശത്രുക്കളായ യുക്തിവാദികൾ ശ്രമിക്കുമ്പോ മുസ്ലിങ്ങൾ എന്നുള്ള നിലക്ക് ആ വിഷയത്തിൽ ശക്തമായ ജാഗ്രത നാം ഓരോരുത്തരും പാലിക്കേണ്ടതുണ്ട്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് ലജ്ജയില്ലാതായി കഴിഞ്ഞാൽ അവൻ എന്തും ചെയ്യാം. ആ ലജ്ജ മനുഷ്യനിൽ നിന്ന് എടുത്തു കളയുന്നതിന് വേണ്ടിയിട്ടാണ് പിശാച് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ഇതൊക്കെ കൊണ്ടുവരുന്നത് ലിബറൽ ചിന്താഗതി മക്കളുടെ മനസ്സിൽ നട്ടുവളർത്തിക്കൊണ്ടാണ്. യഥാർത്ഥത്തിൽ ലിബറലിസം എന്നത് ഒരു മതമാണ്. പക്ഷേ അതിന്റെ വക്താക്കൾ തന്നെ അതൊരു മതമായിട്ട് പരിചയപ്പെടുത്തുന്നില്ല. അങ്ങനെ അവർ നമ്മുടെ മുന്നിൽ വരാറുമില്ല, മതത്തിന്റെ ആളായിട്ട് വരാറുമില്ല.
മനുഷ്യരുടെ ആസ്വാദനങ്ങളെ മാത്രം ഉത്തേജിപ്പിക്കുന്നതാണ് ആ മതത്തിന്റെ ആശയം. ലിബറലിസം എന്ന മതത്തിന്റെ ആശയം. ഇസ്ലാം ആസ്വാദനങ്ങളെ അനുവദിച്ചിട്ടുണ്ട്, പക്ഷെ അതിന്റെ കൂടെ ഉത്തരവാദിത്തങ്ങളും ഏൽപ്പിച്ചിട്ടുണ്ട്. ഉദാഹരണമായി കുടുംബം എന്നത് ആസ്വാദനമാണ്, പക്ഷെ അവിടെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉത്തരവാദിത്തമുണ്ട്. എന്നാൽ ലിബറലിസത്തിൽ ആസ്വാദനം മാത്രമാണുള്ളത്, അവിടെ ഉത്തരവാദിത്തങ്ങളില്ല. നമ്മുടെ കലാലയങ്ങളിലൂടെ പഠിപ്പിക്കാൻ ശ്രമിച്ച ചിന്തയാണ് ഈ ലിബറലിസം എന്നത്. അത് കൊണ്ടുവന്നത് ആണും പെണ്ണും ഒരേ വസ്ത്രം ധരിച്ചാൽ മതി, ആണും പെണ്ണും തുല്യരാണ്. ജെൻഡർ പൊളിറ്റിക്സ് പല രീതിയിലും നമ്മുടെ ഇസ്ലാം നമ്മുടെ ഇടയിലേക്ക് കടത്താൻ ഇസ്ലാമിന്റെ ശത്രുക്കൾ കിണഞ്ഞ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ നമ്മുടെ നാട്ടിലേക്ക്, നമ്മിലേക്ക്, നമ്മുടെ കുടുംബത്തിലേക്ക് ഈ ആശയത്തെ കൊണ്ടുവരുന്നത് നമ്മുടെ മക്കളിലൂടെയാണ്, അഥവാ വിദ്യാർത്ഥികളിലൂടെയാണ് ഇത്തരം പ്രവണതകൾ കൊണ്ടുവരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നോക്കൂ, യാതൊരു മടിയുമില്ലാതെ പെൺകുട്ടികൾ പാന്റ് ധരിച്ച് സ്കൂളിൽ പോകാൻ തുടങ്ങി. പുരുഷവേഷം ധരിക്കുന്ന അവസ്ഥ, ഒരു ലജ്ജയുമില്ലാതെ നമ്മുടെ കുടുംബങ്ങളിലടക്കം അത്തരമൊരു സാഹചര്യം നിലവിൽ വന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ കടമ ഇസ്ലാം പഠിപ്പിച്ച ഹലാലുകളും ഹറാമുകളും കൃത്യമായി നാം പഠിക്കുകയും നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ പഠിപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ലജ്ജ എന്നത് അനിവാര്യമാണ്. അത് ദീന് പഠിപ്പിച്ചതാണ്. ഇത്തരം ഡാൻസും പാട്ടുമെല്ലാം ആരംഭിക്കുമ്പോ അതിൽ നമ്മുടെ മനുഷ്യരുടെ ലജ്ജ യഥാർത്ഥത്തിൽ അവിടെ നശിച്ചു പോവുകയാണ്. ദീൻ എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ലികുല്ലി ദീനിൻ ഖുലുഖ. ഓരോ മതത്തിനും ഓരോ ചിന്താഗതിക്കും അതിൻ്റെതായ ചില സ്വഭാവങ്ങളുണ്ട്. വഖുലുഖുൽ ഇസ്ലാമി അൽ ഹയാ. ഇസ്ലാമിന്റെ സ്വഭാവം എന്നത് അത് ലജ്ജയാണ്. അൽ ഹയാഉ മിനൽ ഈമാൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ലജ്ജ എന്നത് ഈമാനിൽപ്പെട്ടതാണ്. ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, ഇന്നൽ ഹയാഅ വൽ ഈമാന ഖുരിന ജമീഅൻ. ലജ്ജയും ഈമാനും പരസ്പരം ബന്ധിക്കപ്പെട്ടതാണ്. ഫഇദാ റുഫിഅ അഹദുഹുമാ റുഫിഅൽ ആഖർ. ഒന്ന് ഉയർത്തപ്പെട്ടാൽ മറ്റേതും ഉയരും. ഈമാനുള്ളവർക്കേ ലജ്ജയുണ്ടാവുകയുള്ളൂ. ലജ്ജ നശിച്ചു കഴിഞ്ഞാൽ ഈമാനും നശിക്കുമെന്നാണ്. അശജ്ജിനോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫീക രണ്ട് സ്വഭാവം നിന്നിലുണ്ട്. ആ രണ്ട് സ്വഭാവത്തെ യുഹിബ്ബുഹും അല്ലാഹ്, അല്ലാഹ് ഇഷ്ടപ്പെടുന്നുണ്ട്. അൽ ഹിൽമു വൽ ഹയാ, അത് അവധാനതയാണ്, വിവേകമാണ്, വിവേകവും ലജ്ജയുമാണ് എന്ന് അദ്ദേഹത്തോട് പറയുകയുണ്ടായി. അതുകൊണ്ട് തന്നെ മൻ ഖല്ല ഹയാഉഹു ഖല്ല വറഉഹു, ആരുടെ ലജ്ജയാണോ കുറഞ്ഞു പോകുന്നത് അവനിൽ സൂക്ഷ്മത കുറഞ്ഞു പോകും. വമൻ ഖല്ല വറഉഹു മാത ഖൽബുഹു, ആരുടെ സൂക്ഷ്മത കുറഞ്ഞു പോയോ അവന്റെ ഹൃദയം മരിക്കുമെന്ന് പഠിപ്പിച്ചത് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചത് നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, അമ്പിയാക്കൾക്ക് ആദ്യകാല അധ്യാപനങ്ങളായി അവർക്ക് വഹിയായി നൽകപ്പെട്ട വിഷയം തന്നെ ഇദാ ലം തസ്തഹി ഫസ്നഅ മാ ശിഅ്ത്, ലജ്ജയില്ലെങ്കിൽ നിനക്ക് എന്തും ചെയ്യാം, നീ ഉദ്ദേശിച്ചത് നിനക്ക് ചെയ്യാമെന്നാണ്. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ, പ്രവാചക പത്നി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ, അവർ നമ്മളോട് പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും എന്റെ പിതാവും എന്റെ വീട്ടിലേക്ക്, അഥവാ പ്രവാചകന്റെയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും ഖബർ നമുക്കറിയാം, ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലാ. അവര് പറയുന്നു, എന്റെ വീട്ടിലേക്ക് ഞാൻ പ്രവേശിക്കുമ്പോ അന്യരുടെ മുമ്പിൽ ധരിക്കുന്ന വസ്ത്രം ഞാൻ അഴിച്ചു വെക്കുമായിരുന്നു. കാരണം അവിടെ ഖബറിനുള്ളിൽ കിടക്കുന്നത് ഒന്നെന്റെ ഭർത്താവും ഒന്നെന്റെ പിതാവുമാണ്. എന്നാൽ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ അവിടെ ഖബറടക്കിയ ശേഷം അന്യരുടെ മുമ്പിൽ ധരിക്കുന്ന വസ്ത്രം കൊണ്ടല്ലാതെ ഞാൻ അവിടെ പ്രവേശിക്കുമായിരുന്നില്ല. കാരണം ഉമറിനോടുള്ള ലജ്ജ കാരണത്താലെന്ന്. നോക്കൂ നിങ്ങൾ, അവർ മരണപ്പെട്ട് കിടക്കുകയാണ്. എന്നിട്ട് പോലും നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ ആ വിഷയത്തിൽ കാത്തു സൂക്ഷിച്ച ലജ്ജയാണ് നമുക്ക് ഈ പഠിപ്പിക്കുന്നത്. എന്നാൽ നോക്കൂ, ഇന്ന് ശരീരം പ്രദർശിപ്പിക്കുന്നു. ഇത്തരം ഡാൻസുകളുടെ വീഡിയോ സോഷ്യൽ മീഡിയകളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും അത് കണ്ട് ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നു. പെൺകുട്ടികളുടെ ശരീരം മറ്റുള്ളവർ ആസ്വദിക്കുന്ന അവസ്ഥ ഇത്തരം ഡാൻസുകളിലൂടെ മാലോകർ മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടെ നമുക്കതിൽ കാണാൻ സാധിക്കുന്നത് ഇസ്ലാം വിലക്കിയ സംഗീതമാണ്. വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു, വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസ് ലിയുളില്ല അൻ സബീലില്ലാഹി ബിഗൈരി ഇൽമിൻ വയത്തഖിദഹാ ഹുസുവ ഉലൈക ലഹും അദാബും മുഹീൻ. സൂറത്തുൽ ലുഖ്മാനിലെ 6-ാമത്തെ ആയത്തിൽ അല്ലാഹു പഠിപ്പിക്കുക, മനുഷ്യന്മാരുടെ കൂട്ടത്തിലുണ്ട് ചില ആളുകൾ, ലഹുൽ ഹദീസ് വിലക്ക് വാങ്ങുന്ന ചില ആളുകൾ, ജനങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിന്ന് പഴപ്പിക്കുന്നതിന് വേണ്ടി വയത്തഖിദഹാ ഹുസുവ, അത്തരം ലഹുൽ ഹദീസിനെ അവർ നോക്കിക്കാണുന്നത് തമാശയായിട്ടാണ്. ഉലൈക ലഹും മുഹീൻ, വേദനയേറിയ ശിക്ഷയാണ് അവർക്കുള്ളത്. എന്താണ് ലഹുൽ ഹദീസ്? വിശുദ്ധ ഖുർആനിലെ ഈ ആയത്തിനെ വിശദീകരിച്ച ഭൂരിപക്ഷം മുഫസ്സിറുകളും പറഞ്ഞത് അത് സംഗീതമെന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നു, ഇവിടെ വമിനന്നാസി മൻ യശ്തരി ലഹ്വൽ ഹദീസ് എന്ന് പറഞ്ഞാൽ അൽ ഗിനാഉ വ അശ്ബാഹുഹു, സംഗീതമാണ് എന്ന് കൃത്യമായി വിശദീകരിച്ചത് കാണാം. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയാണ്, അവനല്ലാതെ ആരാധനക്കർഹനില്ലാത്തവനായ അല്ലാഹു തന്നെയാണ് സത്യം, അത് സംഗീത ഉപകരണങ്ങളാണ് എന്ന് 3 തവണ ആവർത്തിച്ചുകൊണ്ട് ഇബ്നു കസീർ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് നമുക്ക് കാണാം. ഇമാം മുജാഹിദ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, വിനോദം എന്ന് ഇവിടെ പറഞ്ഞത് ചണ്ഡവാദ്യമാണ് എന്ന് തഫ്സീർ തബരിയിൽ ഈ ആയത്തിനെ വിശദീകരിച്ചു പറയുന്നു. ഇമാം ഹസൻ ബസ്രി റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്ത് അവതരിച്ചത് വാദ്യോപകരണത്തിന്റെയും സംഗീതത്തിന്റെയും വിഷയത്തിലാണെന്ന് തഫ്സീർ ഇബ്നു കസീറിൽ വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. സൗതാനി മൽഊനാനി, ശപിക്കപ്പെട്ട രണ്ട് ശബ്ദങ്ങൾ. സൗതു മിസ്മാരിൻ ഇൻദ നിഅമ, സന്തോഷമുണ്ടാകുന്ന സന്ദർഭത്തിലുള്ള സംഗീത ശബ്ദവും, വസൗതു റന്നത്തിൻ ഇൻദ മുസീബ, മുസീബത്തിന്റെ സമയത്ത് വരുന്ന അപകടവേളയിലെ നാശം വിളിച്ചുകൊണ്ടുള്ള അട്ടഹാസ ശബ്ദവും, ഇത് രണ്ടും ശപിക്കപ്പെട്ടതായി പഠിപ്പിക്കപ്പെട്ടത് നമുക്ക് കാണാൻ കഴിയും. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം അത്തരത്തിലുള്ള സംഗീതം കേട്ടുകഴിഞ്ഞാൽ, മിസ്മാർ കേട്ടുകഴിഞ്ഞാൽ, ഫവളഅ ഉസ്ബുഐഹി അലാ ഉദുനൈ, ഇരു കാതുകളിലും അദ്ദേഹം അദ്ദേഹത്തിന്റെ വിരലുകൾ തിരുകുമായിരുന്നു. വനഅ അനി ത്വരീഖ്, വഴിമാറി പോകുമായിരുന്നു. വഖാല ലി, എന്നിട്ട് ഇത് ഉദ്ധരിക്കുന്ന അദ്ദേഹം പറയുന്നു, യാ നാഫിഅ എന്നെ വിളിച്ചു ചോദിക്കും, ഹൽ തസ്മഉ ശൈഅ, ഇപ്പൊ വല്ലതും കേൾക്കുന്നുണ്ടോ? ഖാല ഫഖുൽതു ലാ, ഞാൻ ഇല്ല എന്ന് പറഞ്ഞാൽ, ഫറഫഅ ഉസ്ബുഐഹി മിൻ ഉദുനൈ, അദ്ദേഹത്തിന്റെ ഇരു കാതുകളിൽ നിന്ന് വിരലുകൾ എടുക്കുമായിരുന്നു. വഖാല, എന്നിട്ട് അദ്ദേഹം പറയും, കുൻതു മഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഫസമിഅ മിസ്ല ഹാദാ ഫസനഅ മിസ്ല ഹാദാ. അള്ളാഹുവിന്റെ പ്രവാചകൻ ഇത് കേട്ടപ്പോ ഇങ്ങനെ ചെയ്ത കാരണത്താലാണ് ഞാനും ഇങ്ങനെ ചെയ്തത് എന്ന് ഇമാം അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. മൂന്നാമത്തേത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇസ്ലാമിന് കൃത്യമായ വേഷവിധാനമുണ്ട്. ഇതിന് സ്കൂളിൽ ഇത്തരം കാര്യങ്ങൾക്ക് പ്രത്യേക വേഷം ധരിക്കണമെന്ന നിർദ്ദേശമൊന്നും വന്നിട്ടില്ല. പക്ഷേ അത്തരം പ്രോഗ്രാമുകൾക്ക് പ്രത്യേകമായ വേഷമുണ്ട്. ഇത് പഠിക്കുന്നതിന് വേണ്ടി ഇതെങ്ങനെ ചെയ്യണം, ഈ ഡാൻസ് എങ്ങനെ ചെയ്യണമെന്നതിന് ഔദ്യോഗികമായി അയച്ചു കൊടുത്ത ലിങ്കുകളിൽ അത്തരം വേഷമാണ് കുട്ടികൾ കാണുന്നതും പകർത്തുന്നതും. അതൊരിക്കലും തന്നെ ഇസ്ലാമികമല്ല.
പാഠപുസ്തകത്തിൽ കൊടുത്ത ചിത്രങ്ങളുണ്ട്. നമുക്കത് ഒരിക്കലും അനുയോജ്യമല്ല. നാം എതിർക്കുന്നത് ഒരിക്കലും തന്നെ വ്യായാമത്തെയല്ല, മറിച്ച് അതിനവർ സ്വീകരിച്ച രീതി, അതിൽ നമ്മുടെ മതത്തിന് ദീനിനെതിരായ കാര്യങ്ങളുണ്ട്. അത് ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് അത് ചെയ്യാം. കേരളത്തിൽ ധാരാളം Zumba ഡാൻസിന്റെ സെന്ററുകളുണ്ട്. പക്ഷെ നമ്മൾ അത്തരം സെന്ററുകൾക്കെതിരെ ഒന്നും സംസാരിച്ചിട്ടില്ല. കാരണം അത് അവരുടെ സ്വാതന്ത്ര്യമാണ്. എന്നാൽ പൊതുവിദ്യാഭ്യാസ രംഗത്തേക്ക്, പൊതു കലാലയങ്ങളിലേക്ക് ഇത് കൊണ്ടുവരുമ്പോഴാണ് അത് ചർച്ചയ്ക്ക് വെക്കണമെന്നും എതിരഭിപ്രായമുള്ളവർ പറയുന്നത് കേൾക്കണമെന്നും ആവശ്യപ്പെടുന്നത് അതുകൊണ്ടാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ഡ്രസ് കോഡുണ്ട്. അതേതാന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. യാ അയ്യുഹൻ നബി ഖുൽ ലിഅസ്വാജിക വബനാതിക വനിസാഇൽ മുഅ്മിനീന യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുഅ്ദൈൻ വകാന അല്ലാഹു ഗഫൂറ റഹീമ. സൂറത്തു അഹ്സാബിലെ 59-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു തആല പ്രവാചകനെ വിളിച്ചു പറയുകയാണ്, പ്രവാചകരെ, നിങ്ങളുടെ ഭാര്യമാരോട്, നിങ്ങളുടെ പെൺമക്കളോട്, സത്യവിശ്വാസിനികളായ സ്ത്രീകളോട് നിങ്ങൾ പറയണം, യുദ്നീന അലൈഹിന്ന മിൻ ജലാബീബിഹിൻ, അവരുടെ ജിൽബാബുകൾ അവർ താഴ്ത്തിയിടട്ടെ. അതെന്തിനാ? ദാലിക അദ്നാ അൻ യുഅറഫ്ന ഫലാ യുദൈൻ. അത് വിശ്വാസികളുടെ ഐഡന്റിറ്റിയാണ്. അവർ സുരക്ഷിതരാകുന്നതിന് വേണ്ടിയാണ്, അവർ പീഡിപ്പിക്കപ്പെടാതിരിക്കുന്നതിന് വേണ്ടിയാണ്. എന്തിനാണ് ഡ്രസ് കോഡ് ധരിക്കുന്നത്? വസ്ത്രത്തിന്റെ പ്രധാന ലക്ഷ്യം നഗ്നത മറക്കലാണ്. സ്ത്രീകൾക്ക് ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള വസ്ത്രധാരണം എന്നത് അൻ യുഅറഫ്ന, അത് ഇസ്ലാമിന്റെ ഐഡന്റിറ്റിയാണ്, അതവർക്ക് സുരക്ഷിതത്വമാണ്. സ്ത്രീയുടെ ഭംഗി പുരുഷന്മാരെ തൊട്ട് മറക്കേണ്ടത് വസ്ത്രം കൊണ്ടാണ്. ശരീരം മുഴുവൻ മറയാത്ത വസ്ത്രം അവളെ നരകത്തിലേക്ക് എത്തിക്കും. ശരീരം മുഴുവൻ മറയാത്ത വസ്ത്രം അവളെ ശാപാർഹയാക്കുന്നു എന്ന് കൃത്യമായി പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. സലഫുകളായ സ്ത്രീകൾ അവരുടെ ഔറത്ത് വെളിവാകുന്നത് എത്ര ഗൗരവത്തോടു കൂടിയാണ് പഠിപ്പിച്ചത്. നോക്കൂ നിങ്ങൾ, സ്വർഗസ്ഥയായ ഒരു സ്ത്രീ, ആ സ്ത്രീയെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അലാ ഉരീക ഇംറഅതൻ മിൻ അഹ്ലിൽ ജന്ന, സ്വർഗത്തിലേക്ക് പോകുന്ന ഒരു സ്ത്രീയെ കാണിച്ചു തരട്ടെ. ഞാൻ പറഞ്ഞു അതേ എന്ന് അത്താ ഇബ്നു അബീ റബാഹ് പറയാണ്. ഖാല ഹാദിഹിൽ മർഅത്തു സൗദാ അതത്തിൻ നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതാ ഈ കറുത്ത പെണ്ണാണ്. പ്രവാചകന്റെ അടുക്കിലേക്ക് വന്ന ഒരു കറുത്ത സ്ത്രീയെ ചൂണ്ടിയിട്ട് പറഞ്ഞു, അവൾ സ്വർഗസ്ഥയാണ്. അവർ പ്രവാചകനോട് വന്നു പറഞ്ഞു, പ്രവാചകരെ, എനിക്ക് ചിലപ്പോൾ ബോധക്ഷയം സംഭവിക്കാറുണ്ട്. അത്തരം സമയത്ത് അതുകൊണ്ട് ആ ബോധക്ഷയം മാറിക്കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ഇൻ ശിഅ്തി സബർതി വലക്കിൽ ജന്ന, അതേ അവസ്ഥയിൽ ക്ഷമയോടുകൂടി കഴിഞ്ഞുകൂടിയാൽ നിനക്ക് സ്വർഗമുണ്ട്. അവർ പറഞ്ഞു, എങ്കിൽ ഞാൻ ക്ഷമിക്കുന്നു, പക്ഷേ അത്തരം അവസരത്തിൽ എന്റെ നഗ്നത വെളിവാകുന്നു, വെളിവാകാതിരിക്കാൻ നിങ്ങൾ ദുആ ചെയ്യണം. പ്രവാചകൻ ദുആ ചെയ്തു.
അബോധാവസ്ഥയിൽ നഗ്നത വെളിപ്പെടുന്നതിനെപ്പോലും ഭയപ്പെട്ടു. ഇവിടെ ബോധത്തോടു കൂടി വെളിവാക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് ഇതിന്റെ ഗൗരവം കൃത്യമായി നമ്മൾ ഉൾക്കൊള്ളുകയും നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ മക്കളെ, നമ്മുടെ സഹോദരിമാരെ ഇത് ബോധ്യപ്പെടുത്തേണ്ടുന്ന ഉത്തരവാദിത്തം നമുക്കുണ്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം മക്കൾക്ക് എന്ത് സതുപദേശമാണ് കൊടുക്കേണ്ടത്? കൃത്യമായി സൂറത്തുൽ ലുഖ്മാന്റെ തുടക്കത്തിൽ ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകന് നൽകിയ ഉപദേശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. എത്ര സുരക്ഷിതത്വത്തോടു കൂടിയാണ് ഒരു നിലക്കും ഹറാമ് പകരാതെ പൂർവികർ മക്കളെ വളർത്തിയത്. സുബ്ഹ് നമസ്കാരം കഴിഞ്ഞ് വേഗം പോകുന്ന ഒരു സഹാബി കാര്യമന്വേഷിച്ചപ്പോ അയൽവാസിയുടെ ഈത്തപ്പഴ മരത്തിന്റെ ഈത്തപ്പഴം തന്റെ പറമ്പിലേക്ക്, തന്റെ തൊടിയിലേക്ക് വീഴുമ്പോ അത് മക്കളെടുത്ത് കടിക്കുമോ എന്ന് കരുതി മക്കൾ ഉണരും മുമ്പ് അതെടുത്ത് ഒഴിവാക്കുകയാണ് അദ്ദേഹം. അതുപോലെ തന്നെ പേരക്കുട്ടികൾ സദഖയിൽ നിന്ന് ഭക്ഷിച്ചപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ വായിൽ കൈയിട്ട് തുപ്പിച്ച ചരിത്രം നമുക്ക് കാണാൻ കഴിയും. ഒരു നിലക്കും ഹറാമിന്റെ മുതൽ മക്കളിലേക്ക് എത്താതെ കാത്തു സൂക്ഷിച്ചത് നമുക്ക് കാണാൻ കഴിയും. അവരുടെ ഭക്ഷണത്തിന്റെ കാര്യത്തിലാകട്ടെ, വസ്ത്രത്തിന്റെ കാര്യത്തിലാകട്ടെ, അവർ ഉൾക്കൊള്ളുന്ന ഇസ്ലാമിക സംസ്കാരമാകട്ടെ, ഇസ്ലാമിന് അന്യമായ ഒന്നും മക്കളിലേക്ക് എത്താതെ അവരെ കാത്തു സൂക്ഷിക്കേണ്ടുന്ന ബാധ്യത രക്ഷിതാക്കൾ എന്നുള്ള നിലക്ക് നമുക്കുണ്ട്. ആ ഉത്തരവാദിത്തമാണ് നാം ഓരോരുത്തരും നിർവഹിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു തആല അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിസാഇരിൽ മുസ്ലിമീന മിൻ കുല്ലി ദംബ് ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി والصلاة والسلام على من لا نبي بعده وعلى آله وأصحابه أجمعين أما بعد. اتقوا الله عباد الله. സഹോദരങ്ങളെ, സഹോദരികളെ, അള്ളാഹുവെ സൂക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ റമളാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടത് ഹിജറ രണ്ടാം വർഷമാണ്. അതിനു മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മുഹറം 10-ലെ ആശൂറ നോമ്പ് പ്രവാചകൻ അനുഷ്ഠിക്കുമായിരുന്നു. ഐഷ റളിയല്ലാഹു അൻഹ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാനത്ത് ഖുറൈശ് തസൂമു ആശൂറ ഫിൽ ജാഹിലിയ. ജാഹിലിയ കാലഘട്ടത്തിൽ ഖുറൈശികൾ ആശൂറ നോമ്പ് അനുഷ്ഠിച്ചിരുന്നു. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യസൂമു, അള്ളാഹുവിന്റെ പ്രവാചകനും അനുഷ്ഠിക്കുമായിരുന്നു. ഫലമ്മ ഹാജറ ഇലൽ മദീന, പ്രവാചകൻ മദീനയിലേക്ക് ഹിജറ പോയപ്പോ സ്വാമഹു വ അമറ ബിസിയാമിഹി, പ്രവാചകൻ അത് അനുഷ്ഠിക്കുകയും അനുഷ്ഠിക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. ഫലമ്മ ഫുരിള ശഹ്റു റമളാൻ, റമളാനിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടപ്പോ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ശാഅ സാമഹു വമൻ ശാഅ തറക്കഹു, ഉദ്ദേശിച്ചവർക്ക് നോൽക്കാം, അല്ലാത്തവർക്ക് ഉപേക്ഷിക്കാം. സലഫുകൾ പറയുന്നത് കാണാം, കാന സൗമു ആശൂറ ഫർളൻ, ആശൂറ നോമ്പ് ആദ്യം ഫർളായിരുന്നു. ഫർളായി റമളാൻ മാസത്തിലെ നോമ്പ് നിശ്ചയിക്കപ്പെട്ടപ്പോഴാണ് അത് സുന്നത്താക്കി മാറ്റപ്പെട്ടത്. അതുകൊണ്ട് തന്നെ അതിന്റെ പ്രാധാന്യം, ആശൂറ നോമ്പിന്റെ പ്രാധാന്യം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിന്റെ പ്രതിഫലം സിയാമു യൗമി ആശൂറ അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനതല്ലതി ഖബ്ല, കഴിഞ്ഞ ഒരു വർഷത്തെ പാപം അതിലൂടെ പൊറുക്കപ്പെടുമെന്നാണ് ആശൂറ നോമ്പിലൂടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണപ്പെട്ട വർഷം പറയുകയാണ്, ലഇൻ ബഖീതു ഇലാ ഖാബിലിൻ ലഅസൂമന്ന താസിഅ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ 9 ഞാൻ അനുഷ്ഠിക്കുമെന്ന്. പക്ഷെ അടുത്ത വർഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ചിരുന്നില്ല. പ്രവാചകന്റെ കൽപ്പന പ്രകാരം സ്വഹാബികൾ അടുത്ത വർഷം മുതൽ 9 അനുഷ്ഠിക്കാൻ ആരംഭിച്ചത് നമുക്ക് കാണാൻ കഴിയും. ആശൂറ നോമ്പ് അനുഷ്ഠിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞപ്പോ, മുഹറം 10 നോമ്പ് അനുഷ്ഠിക്കാൻ പറഞ്ഞപ്പോ സഹാബികൾ പറഞ്ഞു, ഇന്നഹു യൗമുൻ തുഅല്ലിമുഹുൽ യഹൂദ വന്നസാറ, ജൂത ക്രിസ്ത്യാനികൾ ആദരിക്കുന്ന ദിവസമാണ് മുഹറം 10. അപ്പോഴാണ് പ്രവാചകൻ പറഞ്ഞത്, ഫഇദാ കാനൽ ആമുൽ മുഖ്ബിൽ ഇൻഷാ അല്ലാഹ് സുംന അൽ യൗമു താസിഅ, ഇൻഷാ അല്ലാഹ് അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ 9 ഞാൻ നോൽക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്. അപ്പൊ അവിടെ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രവാചകന്റെ ചെയ്തിയിലൂടെ ആശൂറ നോമ്പും പ്രവാചകന്റെ വാക്കിലൂടെ താസുആ നോമ്പും നമുക്ക് നിശ്ചയിക്കപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ആ ദിവസങ്ങൾ അഥവാ ഞായർ തിങ്കൾ ദിവസങ്ങളിലാണ് മുഹറം 9, 10 നോമ്പുകളുള്ളത് മാസം കണ്ടത് പ്രകാരം. ആ നിലക്ക് ആ ദിവസങ്ങൾ നമ്മൾ ആ നിലക്ക് പ്രവാചകന്റെ ചെയ്തിയും വാക്കും അത് സ്വീകരിച്ചുകൊണ്ട് അനുഷ്ഠിക്കാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. കഴിഞ്ഞ ഒരു വർഷത്തെ പാപം പൊറുക്കപ്പെടുക എന്നത് ചില്ലറ സംഗതിയല്ല. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി സുന്നത്തുകൾ ജീവിതത്തിൽ കൊണ്ടുവരാൻ നമ്മൾ ശ്രമിക്കുക. റഹ്മാനായ റബ്ബ് അതിനെ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വന്നുപോയിട്ടുള്ള വീഴ്ചകൾ റബ്ബ് പുറത്തു തന്ന് മാപ്പാക്കി തരുമാറാകട്ടെ. മരണപ്പെട്ടുപോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരീ സഹോദരങ്ങൾ എല്ലാവർക്കും അല്ലാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات ويا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. توفنا مسلمين والحقنا بالصالحين والحمد لله رب العالمين.